നമ്മളിൽ ഗെയിം കളിക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാവില്ല. മൊബൈൽ ഫോണിൻ്റെ കടന്നുവരവോടുകൂടി അതിൽ പലതരത്തിലുള്ള ഗെയിമുകൾ കളിക്കുന്നത് എല്ലാവരും സാധാരണ ചെയ്യുന്ന ഒരു കാര്യമായി കഴിഞ്ഞു. അത് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായും നിങ്ങളുടെ ഡിസ്ക്രിപ്ഷന് വിട്ടു നൽകുന്നു. പക്ഷേ പേഴ്സണലായ ഒരു അഭിപ്രായം, ധാരാളം കുഞ്ഞുങ്ങൾ ഗെയിമിൽ മൊബൈൽ അഡിക്റ്റ് ആവുന്നത് ശരിയല്ല. പക്ഷേ മൊബൈൽ ഫോൺ ഗെയിമിന് അഡിക്റ്റ് ആവാതെ ഗെയിം ഉണ്ടാക്കുന്ന പണിക്ക് അഡിക്റ്റ് ആയാലോ കാശും കിട്ടും, അത് അത്യാവശ്യം നല്ല തൊഴിലുമായിരിക്കും. ധാരാളം ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു സോഫ്റ്റ്വെയർ മേഖലയാണ്, ഒരു ഇമ്പോർട്ടൻറ്റ് സെക്ടറാണ് ഇന്ന് game development. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് കേരളത്തിലെ ആദ്യകാലത്തെ game development കമ്പനികളിലൊന്നായ ഇൻഫോകോം സോഫ്റ്റ്വെയർ സ്റ്റുഡിയോസിൻ്റെ സ്ഥാപകനും സിഇഒയുമായ അരുൺ സോമനെയാണ് ഞാൻ ക്ഷണിക്കാൻ പോകുന്നത്. ഒരു ഡെവലപ്മെൻറ്റ് കമ്പനി മാത്രമല്ല, പുതിയ തലമുറയിലെ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനായി Big Boy School of Gaming എന്ന പേരിൽ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടും വളർത്തിയെടുക്കാൻ അരുൺ മോഹൻ ശ്രദ്ധിക്കുന്നു. ഈ മേഖലയിലെ ദീർഘവീക്ഷണത്തെയാണ് കാണിക്കുന്നത്. ഈ മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതിൽ ആവശ്യത്തിനുള്ള മനുഷ്യവിഭവമില്ല എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ മനുഷ്യർ, പണി അറിയാവുന്ന മനുഷ്യരില്ല എന്നുള്ളതാണ്. game development ഒരു എമേർജിംഗ് മേഖലയാണ്. നമുക്കൊന്ന് കണ്ടുവരാം.
കുട്ടികളിനി ലക്ഷങ്ങൾ സാലറി നേടുന്ന ഗെയിം ഡെവലപ്പറാകും. കുറച്ചു സമയം, കുറഞ്ഞ ഫീസ്, കൂടുതൽ salary. Professional game development course at Big Boy School of Gaming.
നമുക്കൊപ്പം അരുൺ മോഹൻ ചേരുന്നുണ്ട്. നമുക്ക് അരുൺ മോഹനെ സ്വാഗതം ചെയ്യാം. Arun Mohan, very good morning.
Good morning.
Good morning Arun.
Good morning. Good morning.
Arun Ochira സ്വദേശിയാണ്, കരുനാഗപ്പള്ളി അല്ലേ?
അതെ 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 അതെ.
ഈ game development എന്ന് പറയുന്ന സംഭവത്തിലേക്ക് എങ്ങനെയാണ് തിരിഞ്ഞത്? പ്രേക്ഷകർക്ക് അത് അങ്ങോട്ട് തിരിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. പ്രേക്ഷകർക്ക് പറയും, ഇതൊരു സോഫ്റ്റ്വെയർ ട്രെയിനിങ് എന്ന നിലയിൽ മാത്രമല്ല നമ്മൾ കാണുന്നത് അല്ലേ?
അല്ലല്ല, നമ്മൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഗെയിമിംഗ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വളരെയധികം ബൂം ചെയ്യുന്നതാണ്. പക്ഷേ ആൾക്കാരൊക്കെ അത്ര ധാരണയില്ല അതിനെ പറ്റിയിട്ട്. അതിൻ്റെ കറന്റ്ലി ഉള്ളത് നോക്കുകയാണെങ്കിൽ ഒരു $3 billion worth market, 3 billion ഇപ്പോഴുണ്ട്.
3 billion
2030-ഓടുകൂടി എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു 8 billion to 10 billion വരെ പോകും എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വലിയൊരു ഇൻഡസ്ട്രിയാണ്. IT ഇൻഡസ്ട്രിയിൽ ഗെയിമിങ്ങിൻ്റെ ഒരു സെക്ടർ വളരെ ചെറുതാണ്. ഇപ്പം നമ്മൾ കൊച്ചി ഒരു മാർക്കറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ കുറച്ച് കമ്പനികൾ മാത്രമേ ഉള്ളൂ.
കറക്റ്റ്.
ഒരു 10 കമ്പനികളോ ഉണ്ടാവുള്ളൂ. കൊച്ചിയിലൊരു 1000 സോഫ്റ്റ്വെയർ കമ്പനി ഉണ്ടാവും. അപ്പോൾ അതിലൊരു 10
ആ 1000 സോഫ്റ്റ്വെയർ കമ്പനികളിൽ 10 സോഫ്റ്റ്വെയർ കമ്പനികൾ മാത്രമേ ഗെയിം ഡെവലപ്മെന്റിന് പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ.
സെക്ടറിലേക്കുള്ളൂ. ഇത്
അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വലിയ മാർക്കറ്റ് ഏരിയ ഉണ്ട്, സാധ്യതയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ പുതുതായിട്ട് കമ്പ്യൂട്ടർ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ആരെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്?
കമ്പ്യൂട്ടർ പഠിച്ചിറങ്ങണമെന്നില്ല, +2 ക്വാളിഫിക്കേഷൻ മുതലുള്ളവർക്ക് ചെയ്യാം എന്നുള്ളതാണ്.
വേണമെന്നില്ല, ജസ്റ്റ് +2. ആ
നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണെങ്കിലും +2 ക്വാളിഫിക്കേഷൻ മുതൽ ചെയ്യാം. Because ഇൻഡസ്ട്രിയിൽ ഗെയിമിംഗ് ഇൻഡസ്ട്രി ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ചലഞ്ച് ഗെയിമിംഗ് ഈ ഡൊമൈനിലേക്ക് റിസോഴ്സ് അവൈലബിലിറ്റി ഇന്ത്യയിൽ കുറവാണെന്നുള്ളതാണ്.
കറക്റ്റ്. അപ്പോൾ ഗെയിമിംഗ് ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുള്ള +2 വിദ്യാർത്ഥികൾക്ക് അരുണിന് ചിലത് പറയാനുണ്ട്. അരുൺ സോമൻ ഈ കമ്പനി സ്ഥാപിച്ചിട്ട് എത്ര കാലമായി?
ഡെവലപ്മെൻറ്റ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത് 2011-ലാണ്. അപ്പോൾ 13 ഇയേഴ്സായി.
11.
അതിനുശേഷം ഒരു വർഷം ഒന്നര വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ട്രെയിനിങ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എത്ര കാലാവധിയാണ് ഇതിനുള്ളത് കോഴ്സ് പഠിച്ചിറങ്ങാൻ?
കോഴ്സ് ഒരു 6 months ഡ്യൂറേഷനിലാണ്.
6 months duration.
6 months ശേഷം നമുക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ പറ്റും.
ആ,
കാരണം ഇൻഡസ്ട്രിയിൽ അത്രയും ഡിമാൻഡുണ്ട്. ഇനി കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ അത് ഒരു 100% തന്നെ നമുക്ക് പറയാൻ പറ്റും. നമുക്കത് 100% എല്ലാവരുടെയും കാര്യത്തിൽ പറയാൻ പറ്റില്ല,
അതായത് നിങ്ങളുടെ കോഴ്സ് പഠിച്ചിറങ്ങിയാൽ ജോലി ഓൾമോസ്റ്റ് ഉറപ്പാണ്,
ഉറപ്പാണ്. ഇല്ല എങ്കിൽ നമ്മൾ റീഫണ്ട് ഗ്യാരണ്ടി ചെയ്യും.
റീഫണ്ട് ചെയ്യാൻ.
അപ്പോൾ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഏതിലായിരിക്കും സ്കിൽഡ് ആവുക? അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വേണമെങ്കിൽ ഒരു ഗെയിം ഡെവലപ്പ് ചെയ്യാനുള്ള സ്കിൽ അവർക്ക് കിട്ടുമോ?
സ്വന്തമായിട്ട് ചെയ്യാം. സ്വന്തമായിട്ട് വേണമെങ്കിൽ അവർക്ക് ഗെയിം ഡെവലപ്പ് ചെയ്യാം, സ്വന്തമായിട്ട് ചെയ്യാം.
ഒരു കമ്പ്യൂട്ടറും സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ
അത് പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ ഇങ്ങനെയുള്ളതിൽ പബ്ലിഷ് ചെയ്യാം. അതിലൂടെ റവന്യൂ ജനറേറ്റ് ചെയ്യാം.
അതായത് ഒരു സ്വയം തൊഴിൽദാതാവാനും സംരംഭകനാവാനും പറ്റും അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വളരെ വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
വലിയ ഭീകരമായ ഫീസായിരിക്കും.
ഫീസ് നമ്മളുടെ ഇൻഡസ്ട്രിയിലുള്ള ഫീസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ 1/3 മാത്രമേ ഉള്ളൂ.
ആ
ഇന്ന് ബാംഗ്ലൂർ പോയി പഠിക്കുന്നതിൻ്റെ 1/3 കൊടുത്താൽ കൊച്ചിയിൽ പഠിക്കാം. അവിടെ പോയാൽ പഠിച്ചാൽ പഠിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ആയിരക്കണക്കിന് സ്റ്റുഡൻസ് പഠിക്കുന്നതിൽ ഒരാളായിട്ട് പഠിക്കാനേ പറ്റുള്ളൂ.
ഇതൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഈ ഫിഫ വേൾഡ് മറ്റേ കപ്പുണ്ടല്ലോ, മറ്റേ ഫുട്ബോളിൻ്റെ ഗെയിം, ക്രിക്കറ്റ്, അതേപോലെ റമ്മി, ഇതൊക്കെ ഉള്ള ഗെയിമുകൾ ഉണ്ടാക്കാനുള്ളൊരു സ്കില്ലുണ്ടാവുമോ?
യെസ് യെസ് യെസ്, തീർച്ചയായിട്ടും എല്ലാം ഏത് വേണമെങ്കിലും ചെയ്യാം.
പിന്നെ സോഫ്റ്റ്വെയർ അത്രയും മികച്ച സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം അല്ലേ?
നമ്മളവരെ ബേസിക്കലി പഠിപ്പിക്കുന്ന ഒരു 3D game development എഞ്ചിനിലാണ്. നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ടൂൾ എന്ന് പറയുന്നത് ഗെയിമിംഗ് എഞ്ചിനാണ്.
ഇവർക്ക് എന്തെങ്കിലും സ്കില്ല് വേണോ? ലൈക്ക് ഒരു ഗ്രാഫിക്സ് ആനിമേഷൻ സ്കില്ല് എന്തെങ്കിലും വേണോ?
ഡെവലപ്പർക്ക് ആ സ്കില്ല് ആവശ്യമില്ല.
ആവശ്യമില്ല.
വരയ്ക്കുന്നതും അങ്ങനെയുള്ളത് പറയുമ്പോൾ ആർട്ടിസ്റ്റാണ്, അത് വേറൊരു ഡൊമൈനാണ്.
അപ്പം നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നത് ഈ ഡെവലപ്പറെയാണ്.
നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഡെവലപ്പറിലാണ്. ആർട്ടിസ്റ്റിന് ഡെവലപ്പറുടെ അത്രയും ശമ്പളം ഇൻഡസ്ട്രിയിൽ കിട്ടില്ല. ഇപ്പം ഞങ്ങൾ പറയുന്നത് തന്നെ 25 ലക്ഷം സാലറി എന്നാണ്. 25 ലക്ഷം സാലറി വർഷം എന്തുകൊണ്ട് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ കിട്ടുമെന്ന് പറയുന്നത് ഞങ്ങൾ അത്രേ കൊടുക്കുന്നുള്ളതുകൊണ്ടാണ്.
വർഷം. ഓ, അത് ശരി.
അതിന് മുകളിൽ സാലറി കിട്ടും, പക്ഷേ അത്രയും ഡിമാൻഡുണ്ട്.
അത്രയും ഡിമാൻഡ് ഉണ്ടല്ലേ?
റിസോഴ്സ് കുറവാകുമ്പോൾ ഡെഫിനറ്റ്ലി സാലറി കൂടുതലായിരിക്കുമല്ലോ.
അപ്പം ഇത് വലിയ സാധ്യതയായിട്ടാണ് പ്രേക്ഷകരും രക്ഷിതാക്കളും ഒക്കെ കാണേണ്ടത്. അപ്പം പരമ്പരാഗതമായ കമ്പ്യൂട്ടർ കോഴ്സ് എന്ന് പറയുന്നതിനും അപ്പുറം game development എന്ന് പറയുന്ന ഒരു പുതിയ സെക്ടറാണ് അല്ലേ?
യെസ് യെസ്,
അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഉറപ്പുള്ളൊരു തൊഴിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനൊരു വൃത്തിയുള്ള സ്ഥാപനമുണ്ട്, അതല്ലേ അരുൺ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ.
സ്ഥാപനത്തിൻ്റെ പേരുകൂടി ഒന്ന് പറഞ്ഞോളൂ.
Big boy school of gaming
അതെ. അപ്പോൾ ആ സ്കൂളിലേക്ക് നിങ്ങൾ വന്നാൽ, അത് കൊച്ചിയിലാണുള്ളത്, കൊച്ചി മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഇപ്പം നമുക്ക് എത്ര സീറ്റ് വരെ നിങ്ങൾ കൊടുക്കും?
ഞങ്ങൾ കറൻ്റ്ലി നമുക്കൊരു 100 പേരെ അറ്റ് എ ടൈം ട്രെയിൻ ചെയ്യാം. ഒരു വർഷത്തിൽ ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് 600, മാക്സിമം 600.
600 ആണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്.
Yes
അപ്പോൾ +2 കഴിഞ്ഞവർക്ക് 6 മാസത്തെ ഒരു കോഴ്സ് എന്ന നിലയിലാണ് നിങ്ങളിത് കൊടുക്കുക.
യെസ്
കോഴ്സ് പഠിച്ച് 6 മാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ഉടൻ ജോലിയാണ് നിങ്ങൾ വാഗ്ദാനം നൽകുന്നത്.
യെസ്,
ഇനി ആ ജോലി കിട്ടിയില്ലെങ്കിൽ പഠിച്ച ഫീസ് തിരിച്ചു കൊടുക്കും, റീഫണ്ട് ചെയ്യും.
തിരിച്ചു കൊടുക്കും. Yes,
അത്ര ഉറപ്പോടുകൂടിയാണ് അരുൺ സോമൻ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരിക്കൽ കൂടി ആ സ്ഥാപനത്തിൻ്റെ പേരൊന്ന് പറയാം നമുക്ക്.
Big boy school of gaming.
Big boy school of gaming എന്നുള്ളതാണ്.
Yes
അവിടെ നിങ്ങളെ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക്, +2 ബിരുദധാരികൾക്ക്, +2 പഠിച്ച കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് അവിടെ വരാം അല്ലേ? +2 മാത്രമല്ല, ഡിഗ്രി പഠിച്ചവർക്കും വരാം അല്ലേ?
yes യെസ്. +2 എന്നല്ല, +2 മിനിമം ക്വാളിഫിക്കേഷൻ വെച്ചിട്ടുള്ളൂ.
+2 മിനിമം ക്വാളിഫിക്കേഷനാണ്. അത് മുതൽ മുകളിലേക്ക് നിങ്ങൾക്കൊരു ഗെയിം ഡെവലപ്പറാകാൻ താല്പര്യമുണ്ടെങ്കിൽ അരുൺ സോമൻ്റെ കമ്പനിയിൽ അരുൺ സോമൻ അതിനൊരു സാധ്യത ഒരുക്കുന്നുണ്ട്. ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരിക്കൽ കൂടി അതിൻ്റെ പേര് നമ്മൾ പറയാം, big boy school of gaming എന്ന ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾക്ക് ഗെയിം ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള സ്കില്ല് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. Thank you Arun Soman. Thank you, thanks a lot.
Thank you, thank you, bye.
Okay. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ പഠനങ്ങൾ പല രീതിയിൽ മാറണം. തൊഴിലധിഷ്ഠിതമായ പഠനം എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. ഇത്തരം മാറ്റങ്ങളെ നമ്മൾ ഉൾക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോവുക. പഠിക്കുക, തൊഴിൽ നേടുക, നിങ്ങളുടെ മേഖലകളിൽ നിങ്ങൾ നിങ്ങളുടെ പ്രാവീണ്യം തെളിയിക്കുക. അങ്ങനെ നിങ്ങളെ നാളെ ഒരുപക്ഷെ അറിയപ്പെടുന്നത് ഏറ്റവും മികച്ചൊരു ഗെയിം ഡെവലപ്പറായിട്ടാണെങ്കിലോ ആർക്കറിയാം എന്താണ് വരച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ വരച്ചിരിക്കുന്നത് കണ്ടാൽ മാത്രം പോരാ, അത് കണ്ടറിയാൻ പറ്റണം. ആ വരയിലൂടെ നടക്കാനും നമ്മൾ പഠിക്കണം.